സർക്കാരിന്റെ മദ്യനയം കേരളത്തിൽ അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്നതായി K P C C president K Sudhakaran. പിഞ്ചു പെൺകുട്ടികൾക്ക് പോലും വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ് ഇന്ന് കേരളത്തിലുള്ളതെന്നും സുധാകരൻ പറഞ്ഞു. പയ്യാമ്പലത്ത് നടന്ന Kerala Local Self Government Staff Association സംസ്ഥാന നേതൃപഠന ക്യാമ്പിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്ത് ഗുണ്ടാ വിളയാട്ടം അതിരൂക്ഷമാണ്. അതിനിടയിൽ കോടികൾ കോഴ വാങ്ങി മദ്യനയം തിരുത്താനുള്ള നീക്കത്തിലാണ് സർക്കാർ. യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നാൽ പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുമെന്നും അത് കോൺഗ്രസിന്റെ ദേശീയ നയമാണെന്നും അദ്ദേഹം പറഞ്ഞു. പയ്യാമ്പലത്ത് നടന്ന Kerala Local Self Government Staff Association സംസ്ഥാന നേതൃപഠന ക്യാമ്പിൽ സംസാരിക്കുകയായിരുന്നു കെ സുധാകരൻ.
പറയുന്ന വാക്കുകൾ പാലിക്കുന്ന ഒരു സ്വഭാവത്തിന്റെ ഉടമസ്ഥത നിങ്ങളുടെ ഒരു പാരമ്പര്യമാണ്. അതുപോലെ തന്നെ ജീവനക്കാർ നിങ്ങളിൽ വിശ്വാസം അർപ്പിക്കുന്നു എന്നതും സത്യമാണ്. ഇവിടെ ഭരിക്കുന്നത് ഇടതുപക്ഷ സർക്കാർ. ഇടതുപക്ഷ സർക്കാരിന്റെ ദുർഭരണത്തെക്കുറിച്ച് ഒരു ദിവസം മുഴുവൻ പറഞ്ഞാൽ നമുക്ക് തീർക്കാൻ സാധിക്കുന്നില്ല സാധിക്കില്ല എന്ന് നിങ്ങൾക്കറിയാം. ഒരു മുഖ്യമന്ത്രിയും കുറെ മന്ത്രിമാരും ഈ രാജ്യത്ത് തേരാപ്പാര നടന്നുകൊണ്ട് പൊതു ഖജനാവ് ധൂർത്തടിക്കുന്നു. ഇവിടെ നമുക്കറിയാം, മദ്യപാന അബ്കാരിയുടെ അടുത്ത ദിവസം വന്ന വാർത്ത നിങ്ങൾക്കറിയാം. ഇതിന്റെയൊക്കെ പിറകിൽ ഭരണകൂടത്തിന്റെ പിന്തുണയില്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം നടക്കില്ല എന്ന് നിങ്ങൾക്കറിയാം. മദ്യപിച്ചുകൊണ്ട് നടക്കുന്ന അക്രമം, ഇവിടെ ഒരു ദിവസം കടന്നു പോകുന്ന അക്രമമുണ്ട്. വെട്ടും കുത്തും കൊലപാതകവും, പന്ത്രണ്ടും പതിമൂന്നും വയസ്സുള്ള പെൺകുട്ടികളെ കള്ളുകൊടുത്ത് കുടിപ്പിച്ച് മാനഭംഗം ചെയ്ത് കെട്ടിത്തൂക്കി കൊന്ന് കൊന്ന് കെട്ടിത്തൂക്കുന്ന ഒരു സാമ്രാജ്യം.
കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. K L G S A സംസ്ഥാന പ്രസിഡന്റ് പി ഐ ജേക്കബ്സൺ അധ്യക്ഷത വഹിച്ചു. പയ്യാമ്പലം ബീച്ച് ശുചീകരണം കൌൺസിലർ ജയസൂര്യൻ ഉദ്ഘാടനം ചെയ്തു. നവലോക നേതൃശൈലി എന്ന വിഷയത്തിൽ ഇന്റർനാഷണൽ ട്രെയിനർ എ വി വാമനകുമാർ ക്ലാസെടുത്തു. Kannur corporation deputy mayor P Indira മുഖ്യാതിഥിയായി. P Maniprasad, P M Baburaj, Vijil Mohan, Kookkiri Rajesh, E T Nishaj, K K Kunhiraman, K Udayakumar, K Velayudhan, N A Jayakumar, P Krishnan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.